അപ്പോൾ ഓക്കെ, നമുക്കത് സ്റ്റാർട്ട് ചെയ്യാൻ. നല്ല കിടിലം അടിപൊളി ദോശ അവിടെ ഉണ്ട്. ഓക്കെ, ദോശ ഉണ്ട്. അതുപോലെ അടിപൊളി നമ്മുടെ ഗ്രീൻ പീസ് കറിയുമുണ്ട്. ഓക്കെ, പൂരി കഴിഞ്ഞു കേട്ടോ. പൂരി നമ്മൾ നേരത്തെ കാണിച്ചിരുന്നു, അത് കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അതായത് രണ്ടുമാണ്. അപ്പോൾ നമുക്കത് ഇതൊന്ന് പ്ലേറ്റിലേക്ക് വെക്കാം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. ഇന്ന് രാവിലെ ഉണ്ടാക്കിയതാണ്. നല്ല കിട്ടിലും നല്ല പഞ്ഞി പോലത്തെ കിടിലം എന്താ പറയുക ദോശയാണ്. അപ്പോൾ ഞാൻ ഒരു നാലെണ്ണം എടുക്കാൻ പോകാൻ ഇവിടെ രാവിലെ നല്ല വിശപ്പുണ്ട്. നാലെണ്ണം എടുക്കാം. ഓക്കെ, നല്ല കിടിലം അടിപൊളിയായിട്ട് സംഭവം സൂപ്പറാണ്. ഓക്കെ, ഇനി നമുക്ക് കറി ഇതിലേക്ക് ഒഴിക്കാം. നമ്മൾ രാവിലെ ഉണ്ടാക്കിയ നല്ല കിടിലം അടിപൊളി കറിയാണ്. നല്ല super ഒരു ഗ്രീൻ പീസ് കറിയാണ്. ഓക്കെ, കണ്ടോ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ മോർണിംഗ് സ്പെഷ്യൽ. രാവിലെ അത് ഉണ്ടാക്കുന്ന കാണിച്ചിട്ടുണ്ട്, കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഉണ്ടാക്കുക. ഇത് മതി, മതി, ഇത് മതി. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇതാ എന്താ പറയുന്നത് സ്പെഷ്യൽ. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കൊണ്ട് പോകാം. അടിപൊളി നല്ല കിടിലം ഒരു ഗ്രീൻ പീസ് കറിയാണ്. അതിനൊക്കെ എൻ്റെ പൂരി ഉണ്ടായിരുന്നു. പൂരി ഞാൻ അവിടെ തന്നെയൊക്കെ നിന്നൊക്കെ കഴിച്ചു ഒക്കെ തീർത്തു കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റം. ഇതാ ഇന്ന് നല്ല കിടിലം അടിപൊളി ഒരു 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 ഗ്രീൻ പീസ് കറിയും അതുപോലെ നമ്മളെ കിട്ടില നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഒരു പഞ്ഞി ദോശയാണ്. അത് ദോശയൊക്കെ ഉണ്ടാക്കുന്ന കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഐറ്റം. സോ ഓക്കെ കേട്ടോ, ഇതാണ് സംഭവം. അപ്പോൾ നമുക്കത് ആ സമയം കളയണ്ട, നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം ഇത്. ഓക്കെ, ഇതാ എടുക്കുക. നല്ല കിട്ടിലായിട്ടുണ്ട്, കിട്ടിലായിട്ടുണ്ട്. നല്ല വിശപ്പുണ്ട്. അടിപൊളി കിടിലം നല്ല രുചിയുണ്ട് കേട്ടോ, super രുചി കണ്ടോ. സോ ഇതാണ് നമ്മളെ ഐറ്റം കേസ്. ഓക്കെ, നല്ല കിടിലം അടിപൊളി നല്ല ദോശയും അതുപോലെ നമ്മളെ ഗ്രീൻ പീസ് കറി, നല്ല സ്പെഷ്യൽ ഗ്രീൻ പീസ് കറിയാണ് നമ്മുടെ സ്പെഷ്യൽ. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് നിൽക്കാം. അപ്പോൾ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മണി പന്ത്രണ്ടായി, നമ്മൾ ഇന്ന് താമസിച്ചു. അതുപോലെ കണ്ടോ സംഭവം കണ്ടോ, നല്ല കിടിലമാണ്, അടി അടിപൊളി ഐറ്റം. ഓക്കെ, ആ ഗ്രീൻ പീസ് കറി നല്ല കുഴ കുഴായിരിക്കുന്ന ഗ്രീൻ പീസ് കറി കണ്ടോ.
ഇതിപ്പോൾ സൂപ്പറായിട്ടാണ് കേട്ടോ. ഓക്കെ, ഇതുപോലെ ദോശ കൂടെയൊക്കെ കഴിക്കേണ്ടി വരുമെന്നൊക്കെ തോന്നുന്നുണ്ട് കണ്ടോ. ഇതേ സമയം ഇതൊക്കെ നമ്മൾ രാവിലെ നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ദോശയും അതിനൊക്കെ തന്നെ ഗ്രീൻ പീസ് കറിയൊക്കെ. ഓക്കെ, നമ്മളെല്ലാം നമ്മുടെ ചാനലിലുണ്ട്. ഓക്കെ, കിട്ടില്ല കേട്ടോ, അടിപൊളി രുചി. അപ്പോൾ അതാ ഇനിയും നല്ല അടിപൊളി വീഡിയോസൊക്കെ അതാ വരാൻ പോവേണ് യെസ് കേട്ടോ. സംഭവം കിടിലായിട്ടുണ്ട്. ഇതിന് ചൂടൊരു ചായ കൂടെ കുടിക്കണം. ദാ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ദോശ പഞ്ഞി അതുപോലെ കിട്ടില്ല ദോശ, പഞ്ഞി പോലെ ഇരിക്കുന്ന ദോശയാണ് കേട്ടോ. അതുപോലെ കറിയുടെ കാര്യം ഇവിടെ പറയണ്ട, ഒന്നൊന്നര നല്ല ഗ്രീൻ പീസ് കറി കണ്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. അടിപൊളി രാവിലെ ഗ്രീൻ പീസ് കറിയും അതുപോലെ ദോശയും. ഓ, നല്ല രുചി കാരണം സംസാരിക്കാൻ പറ്റത്തില്ല, അത് അത്രയ്ക്ക് രുചിയാണ് കണ്ടോ. ഓക്കെ യെസ്, അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് മാറ്റി വയ്ക്കാം. തുറന്നെടുക്കാം കണ്ടോ. അതുപോലെ ഇങ്ങനെ ഗ്രീൻ പീസ് കറിയുടെ കൂടെ നമ്മളെ ഇതുണ്ടോ ഇത് ഇട്ടിട്ടുണ്ട് നമ്മളെ ക്യാരറ്റ്, അതുകൂടി ഇട്ടാണ് നമ്മൾ ഗ്രീൻ പീസ് കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കറി ഉണ്ടാക്കുന്നതിൽ കാണിച്ചിട്ടുണ്ട് ക്യാരറ്റ് കൊണ്ട് നമ്മൾ ഇടുന്നത്. ഓക്കെ യെസ്, നമ്മളൊക്കെ super. ക്യാരറ്റ് എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ നമ്മൾ എന്താ പറയുക സ്പെഷ്യൽ ഐറ്റംസ് എന്ന് പറഞ്ഞാൽ. നമുക്ക് ഉച്ചയ്ക്ക് അടുത്ത പരിപാടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ. ഓക്കെ, ലക്കിട്ടിലെ ഒരു ഐറ്റമാണ് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല കിടിലം അടിപൊളി ഒരു ഗ്രീൻ പീസ് കറിയും അതുപോലെ തന്നെ ദോശയും, നല്ല നാടൻ ദോശയും നല്ല നാടൻ ഗ്രീൻ പീസ് കറിയുമാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ട് ഇരിക്കുന്നത്. സംഭവം നല്ല കിടിലം ഐറ്റം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഉണ്ടാക്കി വെക്കാം കേട്ടോ. ആ ചാനലുണ്ട്, ഇത് രാവിലെ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതാണ് നമ്മൾ രാവിലത്തെ വിശേഷം കേട്ടോ. ഇനി ഏകദേശം ഒന്നും കൂടെ ഉള്ളൂ. സംഭവം നല്ല കിടുക്കാച്ചി ഐറ്റമാണ്. നല്ല അടിപൊളി നാടൻ ഗ്രീൻ പീസ് കറിയാണ്. അതുപോലെ നല്ല കിടിലം നല്ല പഞ്ഞി ദോശ, super ടേസ്റ്റ്. എനിക്ക് പഞ്ഞി പോലെ ദോശ, പഞ്ഞി ദോശ. ഓഹോ, എന്താ ടേസ്റ്റാണെന്ന് പറയും കണ്ടോ. അപ്പോൾ കറി നമുക്ക് ഏകദേശം തീരാറായിട്ടുണ്ട്. കുറച്ചുകൂടെ അപ്പോൾ കറി എടുക്കാം. കറിയല്ല കിടിലൻ കറിയാണ്. കറിയല്ല ആദ്യമാണ് കയറുന്നത്. ഉരുളക്കിഴങ്ങൊക്കെ നല്ല വെന്ത് അതിലൊക്കെ ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടെ കറി ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് കേസ്. കാരണം കറി നല്ല അടിപൊളി നല്ല കിടിലം കിടിലം കറി കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഓക്കെ, കുറച്ചുകൂടെ മതി. ആ മതി, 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 മതി. കൂടി പോകുക അല്ലെങ്കിൽ പിന്നെ ഞാനിപ്പോയി ഇനിയും ദോശയൊക്കെ എടുക്കേണ്ടി വരിക. ഓക്കെ, നമുക്കിതാ ക്യാരറ്റ് കൂടെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കതാ ഇവിടെ നിന്ന് കുറച്ചിങ്ങനെ നമുക്ക് എടുത്തിട്ട് കഴിക്കാം. കണ്ടോ, കണ്ടോ സംഭവം നല്ല കിടിലമായിട്ടാണ് കേട്ടോ.
അടിപൊളി സംഭവം തന്നെ കണ്ടോ. കിട്ടിലൊക്കെ ഐറ്റമാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടേയിരിക്കുന്നത് കേട്ടോ. അടിപൊളി സൂപ്പർ ഐറ്റം. കഴിഞ്ഞ ദോശ നമ്മൾ തീർന്നു കണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പ്ലേറ്റെല്ലാം കാലിയായി. ഇതാ ഇച്ചിരി കൂടെ ഉള്ളൂ. അപ്പോൾ അതുകൂടെ അങ്ങനെ ഫിനിഷ് ചെയ്യാം. എന്നിട്ട് നമുക്കിതാ അടിപൊളി അടുത്തൊരു ഐറ്റം നമ്മൾ വെക്കാൻ പോകുന്നുണ്ട്, കാണിച്ചു തരാം. ഓക്കെ, അതായത് കൂടെ കൂടെ എടുത്തിട്ട് കഴിക്കുക കേട്ടോ. കിട്ടാം. ഓക്കെ, നമ്മുടെ പ്ലേറ്റ് കാലിയായിട്ടുണ്ട്. ഓക്കെ, ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഓക്കെ, ഇതാ അടിപൊളി അടുത്തൊരു വീഡിയോ വരുന്നു. Okay, bye.